ഞാനിവിടെ ഒരു കളിനാടകം അരങ്ങേറുകയാണ്. എന്റെ ഈ കൈകളെ ചിറകുകളാക്കി ഒരു തത്തയെ പോലെ, തത്ത വേണ്ട, തത്ത വേണ്ട, മാടത്ത മാടത്ത, ഒരു മാടത്തെ പോലെ താഴേക്ക് പറക്കുകയാണ്.
കിഷോറിന്റെ ശാലിനി വേഗം വരും. വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥി. കല്യാണത്തിന് എന്നെ ക്ഷണിക്കുവോ? ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ വരും.
കൊണ്ടുപോകാൻ തയ്യാറാണെങ്കിൽ ഞാൻ വരാം. ഇനിയൊരു ജീവിതം മോഹിച്ചിട്ടല്ല, എന്റെ രമേശനെ ഓർത്ത്. പിന്നെ ചിലരുടെയൊക്കെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് പകരം ഞാൻ വരാം.
കാലച്ചെറുപ്പം മുതൽ ഞാൻ തീരുമാനിച്ചതൊക്കെ നടന്നിട്ടുണ്ട്, ആശിച്ചതൊക്കെ നേടിയിട്ടുണ്ട്. തങ്ങന്മാര് എന്നൊരു പേരെ പൊന്നാനിയിലെ പള്ളിക്കുടന്മാർക്ക് അന്ന് ഇന്നുള്ളൂ. അവിടുന്ന് ഒരു സാറാബീവിനെ ബുർഹാൻ ആശിച്ചിട്ടുണ്ടെങ്കിലേ മേലാകെ പൊന്നിട്ട് പട്ടില് പൊതിഞ്ഞ് ആ സാറാബീവിനെ ഞാൻ കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ബുർഹാൻ ആശിച്ചതൊക്കെ നടക്കും.
നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കണോടാ? പറയടാ. എന്റെ ബാബ വഴിയിൽ ചോര ഛർദ്ദിച്ച് വീണപ്പോ മരുന്നിന് പണം തികഞ്ഞിട്ടാ ഞാനതവിടെ പണയം വെച്ചത്. അവിടുന്ന് നീയൊക്കെ അത് മോഷിച്ചത്. ഒടുക്കം മരിക്കുന്നതിന് മുമ്പ് അതിന്റെ ശബ്ദം കേൾക്കണമെന്ന് എന്റെ ബാബ പറഞ്ഞപ്പോ ഞാനത് തിരിച്ചെടുക്കാൻ ഓടിച്ചെന്നു.
Stand up. Yourself, Monica. Reshma, Priya, shine ചെയ്യാ. അമേരിക്കന്നും ജർമ്മനിന്നും ഒക്കെ പാരന്റ്സ് നിങ്ങളെ ഇങ്ങോട്ട് കയറ്റി അയച്ചതേ സംസ്കാര സമ്പന്നരാക്കാൻ വേണ്ടിയാ. സമ്പന്നരായില്ലെങ്കിലും തീരെ ദരിദ്രവാസികളാകരുത്. എന്റെ ക്ലാസ്സിലിരിക്കണമെങ്കിൽ കുറച്ചുകൂടി അന്തസ് കീപ്പ് ചെയ്യണം. എന്തു പറയുന്നു? ട്രൈ ചെയ്താലൊന്നും പോരാ, you must sit down. എടാ, നിനക്ക് നിന്റെ അമ്മോന്റെ സ്വഭാവം അറിഞ്ഞൂടെ? ഞാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് 3 മാസല്ലേ ആയുള്ളൂ. അതിനിടക്ക് നാട്ടിൽ പോവാൻ നിന്റെ അല്ല, ദാ ഇവന്റെ കല്യാണം ആയാ പോലും ഈടുന്ന് സമ്മതിക്കൂല. അമ്മോനും മരുമോനും ഒന്നിച്ച് കുടിക്കാല്ലേ? സിഗരറ്റ് വലിക്കാനേ പാടില്ല എന്നുള്ളൂ.
ഏതാ ആശയം ഏതാണെന്നറിയില്ല. ഗൃഹസ്ഥന് സന്യാസം കൊടുക്കണതോ ഇയാളെ? ഇപ്പോ ഇത്ര ചെറുപ്പത്തില് ഞാൻ 2-3 സന്യാസം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര ചെറുപ്പത്തില് പറ്റുന്ന ഈ മുത്തശ്ശനോട് ക്ഷമിക്കാൻ പറഞ്ഞ നന്നായി.
സുധേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വെറുതെ നമുക്ക് പിരിയാം.
സുധി എന്താ പറഞ്ഞേ?
പിരിയ സത്യം, എന്റെ മിനി എന്നും സന്തോഷത്തോടെ ഇരിക്കണം. ഞാൻ കാരണം ഒരു ദുഃഖം ഉണ്ടാവരുത്.
സുധീനെ ഒരുപാട് സ്നേഹിക്കുന്നു അല്ലേ?
മിനി എന്നെ അതിലേറെ സ്നേഹിക്കുന്നു.
ശാസ്ത്രം അനുസരിച്ച് അത് മതി. പക്ഷേ എനിക്കൊരു സത്യമുണ്ട് തങ്കത്തിനമ്മേ. 10 വയസ്സ് മുതല് വാക്കുകൊടുത്തു തുടങ്ങിയതാ, പാലിക്കാണ്ടിരിക്കാൻ വയ്യ. ജീവിതത്തിൽ അതിന് ഒന്നും കിട്ടിയിട്ടില്ല. മരണത്തിന് ശേഷം ഇതെങ്കിലും ഇരിക്കട്ടെ.
വളരെ നന്നായി, ഉചിതായി. ദേവകി ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അമ്മയുടെ പേരല്ലേ അത്? നമുക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട പേര്.
ആണെങ്കിലാ അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ കയ്യിലായപ്പോ തന്നെ ആചാരങ്ങളൊക്കെ തെറ്റിയില്ലേ? സംശയമുണ്ട്, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. അയ്യോ, പരസ്പരം വാദിച്ചിട്ടുണ്ട് പലപ്പോഴും. ആ അമർനാഥാണോ ഒരു ശത്രുവിനെ പോലെ, ഒരു കുറ്റവാളിയെ പോലെ? എന്നെ അമർനാഥിന് അറിയില്ലേ? അപ്പച്ചൻ എന്റെ മനസ്സമ്മതം ഉറപ്പിക്കാൻ പോവാ. പള്ളിയിൽ വന്ന് കഴിയുമ്പോ ആ ചെക്കനെ കെട്ടാൻ എനിക്ക് സമ്മതമല്ലെന്ന് ഞാൻ തുറന്നു പറയും. കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്ക് കാരണം സാറ് പിന്മാറുക. പക്ഷേ ഞാൻ പിന്മാറില്ല. അച്ഛൻ സാറിന് പറഞ്ഞ് സമ്മതിപ്പിക്കണം.